ഹായ്, hotstar voting അവസാനിക്കാൻ ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രം. ഈ ആഴ്ച ആരാണ് പുറത്തു പോകുന്നത്, അല്ലെങ്കിൽ ആരൊക്കെയാണ് പുറത്തു പോകുന്നത്, അൺഒഫീഷ്യൽ പോളിൽ ആരാണ് മുന്നിൽ, ആരാണ് പുറകിൽ, ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. കൂടാതെ ലൈക്ക്, ഷെയർ, കമൻസ് മറക്കരുത്. അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. പതിമൂന്ന് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ബിന്നി, anumol, മസ്താനി, ലക്ഷ്മി, നെവിൻ, അഭിലാഷ്, അക്ബർ, ആദില, പ്രവീൺ, aneesh, റെന ഫാത്തിമ, ആര്യൻ, സാബുമാൻ. ഇവരാണ് ആ പതിമൂന്ന് പേർ. ഇപ്പോൾ അൺഒഫീഷ്യൽ പോളിൽ ഏറ്റവും പുറകിലുള്ള കണ്ടസ്റ്റന്റ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് പതിമൂന്നാം സ്ഥാനം സാബുമാനാണ്. സാബുമോൻ ബിഗ് ബോസ് വീട്ടിൽ ഒന്നും ചെയ്യുന്നില്ല, അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഗെയിമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏറ്റവും പുറകിലാണ്. സാബുമാനാണ് പതിമൂന്നാം സ്ഥാനത്ത്. ഇനി പന്ത്രണ്ടാം സ്ഥാനം, അവിടെ പ്രവീണാണുള്ളത്. പ്രവീൺ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിൽ, പക്ഷേ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ പ്രവീണിന് സാധിച്ചിട്ടില്ല. ഇപ്പോൾ പ്രവീൺ പന്ത്രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. ഇനി പതിനൊന്നാം സ്ഥാനം, അവിടെ മസ്താനിയാണ്. മസ്താനിക്കും കാര്യമായിട്ട് വോട്ടൊന്നും വരുന്നില്ല. നമ്മൾക്കറിയാം ബിഗ് ബോസ് വീട്ടിലെ കണ്ടസ്റ്റൻസുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് പുറത്തുള്ള ഒരു താരം അത് മസ്താനിയാണ്. ഇപ്പോൾ മസ്താനി പതിനൊന്നാം സ്ഥാനത്താണ്. ഇനി പത്താം സ്ഥാനം, അവിടെ റെന ഫാത്തിമയാണ്. റെന ഫാത്തിമ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വലിയ രീതിയിലുള്ള വോട്ടൊന്നും റെന ഫാത്തിമയ്ക്ക് കയറുന്നില്ല. ഇപ്പോൾ റെന ഫാത്തിമയാണ് പത്താം സ്ഥാനത്ത്. ഇനി ഒൻപതാം സ്ഥാനം, അവിടെ ലക്ഷ്മിയാണുള്ളത്. ലക്ഷ്മിക്ക് ഇപ്പോൾ വോട്ട് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതായത് വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള കാരണം എന്താണ് എന്ന് കൃത്യമായി എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ഇപ്പോൾ ഒൻപതാം സ്ഥാനത്താണ്. ഇനി എട്ടാം സ്ഥാനം, എട്ടാം സ്ഥാനത്ത് അഭിലാഷാണ്. അഭിലാഷിനും വലിയ രീതിയിൽ വോട്ട് കയറുന്നില്ല. ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് പുള്ളി, പക്ഷേ പ്രേക്ഷകരിലേക്ക് അത് കൃത്യമായി എത്തിക്കാൻ പുള്ളിക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയണം. കാരണം പ്രേക്ഷക മനസ്സിൽ പുള്ളി കയറുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ് അഭിലാഷ് ഉള്ളത്. ഏഴാം സ്ഥാനം ബിന്നിക്കാണ്. ബിന്നി എന്തായാലും ഈ ആഴ്ച പുറത്തു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ അത്യാവശ്യം നന്നായി കളിച്ചു വരുന്നുണ്ട് ബിന്നി. ഇനി ആറാം സ്ഥാനം, ആറാം സ്ഥാനത്ത് നെവിനാണ്. നെവിന് ഇപ്പോൾ കുറച്ച് വോട്ട് കുറഞ്ഞിട്ടാണ് കാണുന്നത്. ഇന്നലെയെല്ലാം നല്ല രീതിയിൽ വോട്ട് കയറിയ വ്യക്തിയാണ് നെവിൻ, പക്ഷെ ഇന്ന് വളരെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആറാം സ്ഥാനത്താണ് നെവിൻ. ഈ ആഴ്ച എന്തായാലും നെവിൻ പുറത്തു പോകില്ല. അഞ്ചാം സ്ഥാനത്ത് ആര്യനാണ്. സാധാരണ നോമിനേഷനുകളിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്ന വ്യക്തിയാണ്, അതായത് വോട്ടിന്റെ കാര്യത്തിൽ ഏറ്റവും പുറകിൽ നിൽക്കുന്ന വ്യക്തിയാണ് ഈ പറയുന്ന ആര്യൻ. പക്ഷെ ഇവിടെ അഞ്ചാം സ്ഥാനം കൈയടക്കി വെച്ചിരിക്കുന്നു. അത്യാവശ്യം നന്നായി ആര്യന് വോട്ട് കയറുന്നുണ്ട്. ആര്യനും ഈ ആഴ്ച പുറത്തു പോകില്ല. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ്. ഇനി നാലാം സ്ഥാനം, അവിടെ അക്ബറാണുള്ളത്. അക്ബർ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. അക്ബർ എന്തായാലും ഈ ആഴ്ച പുറത്തു പോവില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇനി മൂന്നാം സ്ഥാനം, വോട്ടിംഗ് തുടങ്ങിയ ആ സമയം മുതൽ ആദില മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. ഒരു മാറ്റവുമില്ല. നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട് ആദിലയ്ക്ക്. ആദില എന്തായാലും ഈ ആഴ്ച പുറത്തു പോവില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനി രണ്ടാം സ്ഥാനം, അവിടെയും വോട്ടിങ്ങിന്റെ തുടക്കം മുതൽ aneesh തന്നെയാണ് രണ്ടാം സ്ഥാനത്ത്. ഒരു മാറ്റവുമില്ലാതെ തുടരുന്നു. വലിയ രീതിയിൽ വോട്ട് കയറുന്നുണ്ട് aneesh ഇന്.
മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് aneesh ഉള്ളത്. ഒന്നാം സ്ഥാനം എല്ലാവർക്കും അറിയാം, anumol. Bigg Boss season സെവനിലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരം ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. ഒരു മാറ്റവുമില്ല. എല്ലാവർക്കും കൃത്യമായി അറിയാം ഒന്നാം സ്ഥാനം ആർക്കാണ് എന്നുള്ളത്. anumol എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതാണ് ലിസ്റ്റ്. ഇനി വോട്ടിംഗ് അവസാനിക്കാൻ വളരെ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പുറത്തു പോവാൻ സാധ്യതയുള്ള അഞ്ചു പേർ എന്ന് പറയുന്നത് റെന ഫാത്തിമ, ലക്ഷ്മി, മസ്താനി, പ്രവീൺ, സാബുമാൻ. ഇവരിൽ നിന്ന് ഒന്നോ രണ്ടോ പേർ ഒരുപക്ഷെ പുറത്തു പോയേക്കാം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരൊക്കെയാണ് പുറത്തു പോകാൻ സാധ്യത എന്ന് കമന്റ് ബോക്സിൽ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.